ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വിശുദ്ധ കുർബാന ഒരു പഠനം എന്ന ഉപപാഠ പുസ്തകത്തിലെ അധ്യായം രണ്ടായ വിശുദ്ധ കുർബാനയുടെ സ്ഥാപനം. വിശുദ്ധ കുർബാനയുടെ സ്ഥാപനം. ഇന്ന് നാം അനുഷ്ഠിക്കുന്ന വിശുദ്ധ കുർബാനയുടെ അടിസ്ഥാന ഘടകങ്ങളിൽ പലതും യഹൂദ മതത്തിന്റെ ആരാധനയിൽ നിന്നും ഉരിഞ്ഞു വന്നതാണ് എന്ന് നമുക്ക് അറിയാം. എന്നാൽ അപ്പവീഞ്ഞുകൾ എടുത്ത് ആഘോഷിക്കുന്ന വിശുദ്ധ കുർബാനയുടെ ശ്രേഷ്ഠമായ ചടങ്ങിന് തുടക്കം കുറിച്ചത് നമ്മുടെ കർത്താവായ യേശു മിശിഹ തന്നെയാണ്. യേശുവിനെ ബന്ധനസ്ഥനാക്കുന്നതിന് മുൻപ് പെസഹ ഭക്ഷിക്കുന്നതിനിടയിലാണ് ഈ കർമ്മം നിറവേറ്റിയത് എന്നാണ് ആദ്യത്തെ മൂന്ന് സുവിശേഷങ്ങളിലും രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ ഇപ്രകാരമാണ് പറഞ്ഞിരിക്കുന്നത്: പെസഹായ്ക്ക് മുൻപുള്ള ഒരുക്ക നാളിലാണ് ഈ സംഭവം നടന്നതെന്ന്. പെസഹ കുഞ്ഞാടിനെ അറുക്കുന്ന നിമിഷമാണ് നമ്മുടെ കർത്താവ് ക്രൂശിന്മേൽ കിടന്ന് മനുഷ്യവർഗത്തിന്റെ രക്ഷയ്ക്കായി തന്റെ പ്രാണനെ വെടിഞ്ഞത് എന്നതാണ് യോഹന്നാൻ സ്ലീഹായുടെ ഭാഷ്യം. പെസഹ കുഞ്ഞാടിനെ അറുക്കുന്ന നിമിഷമാണ് നമ്മുടെ കർത്താവ് ക്രൂശിന്മേൽ കിടന്ന് മനുഷ്യവർഗത്തിന്റെ രക്ഷയ്ക്കായി തന്റെ പ്രാണനെ വെടിഞ്ഞത് എന്നതാണ് യോഹന്നാൻ സ്ലീഹായുടെ ഭാഷ്യം. വിശുദ്ധ കുർബാനയുടെ സ്ഥാപനത്തെ പറ്റിയുള്ള പുതിയ നിയമത്തിലെ ഏറ്റവും പുരാതനമായ രേഖ പരിശുദ്ധനായ പൗ പൗലോസ് അപ്പോസ്തോലൻ കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഒന്ന് കൊരിന്ത്യർ പതിനൊന്നാം അധ്യായം ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തി ആറ് വരെയുള്ള വാക്യങ്ങളിലാണ് ഇതിനെപ്പറ്റി പ്രസ്താവിച്ചിട്ടുള്ളത്. ഞാൻ കർത്താവിങ്കിൽ നിന്ന് പ്രാപിക്കുകയും നിങ്ങൾക്ക് ഏൽപ്പിക്കുകയും ചെയ്തത് എന്തെന്നാൽ, കർത്താവായ യേശുവിനെ കാണിച്ചു കൊടുത്ത രാത്രിയിൽ അവൻ അപ്പമെടുത്ത് സ്തോത്രം ചൊല്ലി നുറുക്കി, ഇത് നിങ്ങൾക്ക് വേണ്ടിയുള്ള എന്റെ ശരീരം, എന്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവീൻ എന്ന് പറഞ്ഞു. അവണ്ണം തന്നെ അത്താഴം കഴിഞ്ഞ ശേഷം അവൻ പാനപാത്രം എടുത്തു. ഈ പാനപാത്രം എന്റെ രക്തത്തിൽ പുതിയ നിയമം ആകുന്നു, ഇത് കുടിക്കുമ്പോഴൊക്കെയും എന്റെ ഓർമ്മയ്ക്കായി ചെയ്യുവീനെന്ന് പറഞ്ഞു. അങ്ങനെ നിങ്ങൾ ഈ അപ്പം തിന്നുകയും പാനപാത്രം കുടിക്കുകയും ചെയ്യുമ്പോഴൊക്കെയും കർത്താവ് വരുവോളം അവന്റെ മരണത്തെ പ്രസ്താവിക്കുന്നു. ഇപ്രകാരമാണ് ഒന്ന് കൊരിന്ത്യർ പതിനൊന്നാം അധ്യായത്തിന്റെ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തി ആറ് വരെയുള്ള വാക്യങ്ങളിൽ പ്രസ്താവിച്ചിട്ടുള്ളത്. അടുത്തതായി യേശുവിന്റെ അന്ത്യ അത്താഴം. സുവിശേഷങ്ങളിൽ ഏറ്റവും പഴക്കമുള്ള വിശുദ്ധ മർക്കോസിന്റെ വിവരണം ചുരുങ്ങിയതും ലഘുവുമാണ്.
പിൽക്കാലത്ത് പത്രോസിനോടും പൗലോസിനോടും കൂടെ ചേർന്ന് സുവിശേഷ പ്രവർത്തനം നടത്തിയ വിശുദ്ധ പത്രോസിന്റെ ഭവനവും യേശുവിനും ശിഷ്യന്മാർക്കും പ്രിയപ്പെട്ട സ്ഥലമായിരുന്നു. ഇവിടെ വെച്ചാണ് യേശു തന്റെ അന്ത്യ അത്താഴം കഴിച്ചതും വിശുദ്ധ കുർബാന സ്ഥാപിച്ചതും എന്ന് വിശ്വസിക്കപ്പെടുന്നു. പെസഹാ ദിനമായ നീസാൻ മാസം പതിനഞ്ചാം തീയതി വ്യാഴാഴ്ച സന്ധ്യയിൽ കർത്താവ് തന്റെ പന്ത്രണ്ട് ശിഷ്യന്മാരുമായി അത്താഴം കഴിച്ചു. അതിന്റെ മധ്യേയാണ് കർത്താവ് അപ്പം എടുത്തു വാഴ്ത്തി, വാങ്ങുവീൻ, ഇത് എന്റെ ശരീരം എന്ന് പറഞ്ഞത്. അതിനുശേഷം പാനപാത്രമെടുത്തു സ്തോത്രം ചൊല്ലി അവർക്ക് കൊടുക്കുകയും എല്ലാവരും അതിൽ നിന്ന് പാനം ചെയ്യുകയും ചെയ്തത്. ഇത് അനേകർക്കു വേണ്ടി ചൊരിയുന്നതായ നിയമത്തിനുള്ള എന്റെ രക്തം. മുന്തിരിവള്ളിയുടെ അനുഭവം ദൈവരാജ്യത്തിൽ പുതുതായി അനുഭവിക്കുന്നതുവരെ ഞാൻ അത് ഇനി അനുഭവിക്കുകയില്ല എന്ന് കർത്താവ് ഈ അവസരത്തിൽ അരുളി ചെയ്തു. ഇത് അനേകർക്കു വേണ്ടി ചൊരിയുന്നതായ നിയമത്തിനുള്ള എൻ്റെ രക്തം മുന്തിരിവള്ളിയുടെ അനുഭവം ദൈവരാജ്യത്തിൽ പുതുതായി അനുഭവിക്കുന്നതുവരെ ഞാൻ അത് ഇനി അനുഭവിക്കുകയില്ല എന്ന് കർത്താവ് ഈ അവസരത്തിൽ അരുളി ചെയ്തു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ ഇതിനെ പുതിയ നിയമത്തിലുള്ള രക്തം എന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. മത്തായി ഇരുപത്തിയാറാം അധ്യായം ഇരുപത്തിയൊൻപതാം വാക്യത്തിലാണ് ഇതിനെ പുതിയ നിയമത്തിലുള്ള രക്തമെന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഇവിടെ ശ്രദ്ധേയമായ ഒരു സംഗതി, വിശുദ്ധ കുർബാന സ്ഥാപന വിവരണത്തിൽ വിശുദ്ധ ലൂക്കോസ് തനതായ ഒരു വീക്ഷണ ശൈലി ശൈലിയാണുള്ളത് വിശുദ്ധ ലൂക്കോസിന്. അദ്ദേഹം നൽകുന്ന വിവരണമനുസരിച്ച് പത്രോസും യോഹന്നാനും കൂടിയാണ് കർത്താവിന്റെ അന്ത്യ അത്താഴത്തിന്റെ ക്രമീകരണങ്ങൾ ചെയ്യുന്നത്. മാത്രവുമല്ല, രണ്ടു തവണ കർത്താവ് പാനപാത്രം എടുത്ത് വാഴ്ത്തുന്നതായി നാം ഇവിടെ വായിക്കുന്നു. ഒന്ന് അപ്പം വാഴ്ത്തുന്നതിന് മുൻപും മറ്റൊന്ന് അതിന് ശേഷവുമാണ്. ഒന്നാമത്തെ തവണ ദൈവരാജ്യം വരുവോളം ഞാൻ മുന്തിരിവള്ളിയുടെ അനുഭവം ഇന്നു മുതൽ കുടിക്കുകയില്ല എന്നും, രണ്ടാമത്തെ തവണ ഈ പാനപാത്രം നിങ്ങൾക്കു വേണ്ടി ചൊരിയുന്ന എൻ്റെ രക്തത്തിലെ പുതിയ നിയമം ആകുന്നു എന്നുമാണ് കർത്താവ് അരുളി ചെയ്യുന്നത്. അപ്പോൾ വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷത്തിൽ തനതായ ഒരു വീക്ഷണവും ശൈലിയുമാണ് ഉള്ളത്. അദ്ദേഹം നൽകുന്ന വിവരണം അനുസരിച്ച് പത്രോസും യോഹന്നാനും കൂടിയാണ് കർത്താവിന്റെ അന്ത്യ അത്യാ അത്താഴത്തിന്റെ ക്രമീകരണങ്ങളൊക്കെ ചെയ്യുന്നത്. മാത്രവുമല്ല, രണ്ട് തവണ കർത്താവ് പാനപാത്രം എടുത്തു വാഴ്ത്തുന്നതായി നാം ഇവിടെ വായിക്കുന്നു. ഒന്ന് അപ്പം വാഴ്ത്തുന്നതിന് മുൻപും മറ്റൊന്ന് അതിനു ശേഷവുമാണ്. ഒന്നാമത്തെ തവണ ദൈവരാജ്യം വരുവോളം ഞാൻ മുന്തിരിവള്ളിയുടെ അനുഭവം ഇന്നു മുതൽ കുടിക്കുകയില്ല എന്നും, രണ്ടാം തവണ ഈ പാനപാത്രം നിങ്ങൾക്കു വേണ്ടി ചൊരിയുന്ന എൻ്റെ രക്തത്തിലെ പുതിയ നിയമം ആകുന്നു എന്നുമാണ് കർത്താവ് അരുളി ചെയ്യുന്നത്. ലൂക്കോസിന്റെ ഗുരുവായ പൗലോസാണ് വിശുദ്ധ കുർബാന സ്ഥാപനത്തെ പറ്റി ആദ്യം ചിത്രീകരിച്ചിരിക്കുന്നത് എന്ന് നേരത്തെ പറഞ്ഞുവല്ലോ. അദ്ദേഹം പക്ഷേ വിശുദ്ധ മത്തായിയുടെയും വിശുദ്ധ മർക്കോസിന്റെയും വിവരണത്തോട് യോജിച്ച് ഒരു തവണ മാത്രമേ പാനപാത്രത്തെ പറ്റി പറയുന്നുള്ളൂ. അത് നമ്മൾ മുമ്പേ കണ്ടായിരുന്നു. അടുത്തതായിട്ട് പെസഹ പെരുന്നാളും വിശുദ്ധ കുർബാന സ്ഥാപനവും. പെസഹ പെരുന്നാളും വിശുദ്ധ കുർബാന സ്ഥാപനവും. സമവീക്ഷണ സുവിശേഷങ്ങളിലെ യേശുവിന്റെ അന്ത്യ അത്താഴത്തെ പറ്റിയുള്ള വിവരണങ്ങളും യഹൂദന്മാരുടെ പെസഹ പെരുന്നാളിന്റെ ചിത്രീകരണവും നമുക്കൊന്ന് താരതമ്യം ചെയ്യാം. ഒന്നാമതായി, യേശു യെരുശലേമിലേക്ക് വന്നത് പെസഹ ആചരിക്കുവാനാണ്. യഹൂദ നിയമം അനുസരിച്ച് പെസഹ ഭക്ഷിക്കേണ്ടത് യെരുശലേം ദേവാലയത്തിനുള്ളിലോ യെരുശലേം നഗരത്തിന്റെ മതിൽക്കെട്ടിനുള്ളിലോ ഭവനത്തിലോ ആയിരിക്കണം. ഞാൻ കഷ്ടം ഞാൻ കഷ്ടം അനുഭവിക്കുന്നതിന് മുൻപേ ഈ പെസഹ നിങ്ങളോട് കൂടി ഭക്ഷിപ്പാൻ വാഞ്ചനയോടെ ആഗ്രഹിച്ചു എന്ന് യേശു പറയുകയും ചെയ്തു. ഒന്നാമതായിട്ട് എന്താണ്? പെസഹ പെസഹ പെരുന്നാളും വിശുദ്ധ കുർബാന സ്ഥാപനവും. ഇവിടെ നമ്മൾ സമവീക്ഷണ സുവിശേഷങ്ങളിൽ അതുപോലെ തന്നെ യഹൂദന്മാരുടെ പശ്ചാത്തലം, പെസഹ പെരുന്നാളിന്റെ പശ്ചാത്തലവും വെച്ച് പുതിയ നിയമത്തിലെ പഴയ നിയമത്തിലെ ഒരു ചെറിയ താരതമ്യമാണ് ഇവിടെ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഒന്നാമതായിട്ട് പറയുന്നത് യേശു യെരുശലേമിലേക്ക് വന്നത് പെസഹ ആചരിക്കുവാനാണ്. യഹൂദ നിയമം അനുസരിച്ച് പെസഹ ഭക്ഷിക്കേണ്ടത് യെരുശലേം ദേവാലയത്തിനുള്ളിലോ യെരുശലേം നഗരത്തിന്റെ മതിൽക്കെട്ടിൽ നിന്നുള്ള ഭവനത്തിലോ ആയിരിക്കണം. ഞാൻ കഷ്ടം അനുഭവിക്കുന്നതിന് മുൻപേ ഈ പെസഹ നിങ്ങളോട് കൂടി ഭക്ഷിപ്പാൻ വാഞ്ചനയോടെ ആഗ്രഹിച്ചു എന്ന് യേശു വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം പതിനഞ്ചാം വാക്യത്തിൽ പറയുന്നുണ്ട്. രണ്ടാമതായിട്ട് പെസഹായുടെ ഭക്ഷണം രാത്രിയാകുന്നതിന് മുൻപ് വേണമെന്ന് നിർബന്ധമുണ്ടായിരുന്നു. യേശുവും ശിഷ്യന്മാരും ഭക്ഷണത്തിന് ഇരിക്കുന്നത് സന്ധ്യയായപ്പോഴാണ്. മർക്കോസ് വിശുദ്ധ മർക്കോസ് പതിനാലാം അധ്യായം പതിനേഴാമത്തെ വാക്യത്തിലാണ് ഇതിനെപ്പറ്റി പ്രസ്താവിച്ചിട്ടുള്ളത്. പെസഹായുടെ ഭക്ഷണം രാത്രിയാകുന്നതിന് മുൻപ് വേണമെന്ന് നിർബന്ധമുണ്ടായിരുന്നു. യേശുവും ശിഷ്യന്മാരും ഭക്ഷണത്തിലിരിക്കുന്നത് എപ്പോഴാണ്? സന്ധ്യയായപ്പോഴാണ്. മൂന്നാമതായിട്ട് പെസഹ ഭക്ഷിക്കുന്നവർ ചാരി ഇരുന്നു കൊണ്ടാണ് അതിൽ സംബന്ധിച്ചിരുന്നത്. യേശുവിന്റെ പ്രിയ ശിഷ്യനായ യോഹന്നാൻ തന്റെ മാറിൽ ചാരിയിരിക്കുന്നതായി നാം വായിക്കുന്നു. യോഹന്നാൻ ലേഖനം പതിമൂന്നാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യത്തിൽ.
അടുത്തതായി നാലാമതായി താൻ അപ്പമെടുത്ത് വാ എടുത്തു വാഴ്ത്തി നുറുക്കി ശിഷ്യന്മാർക്ക് കൊടുത്തു എന്ന് നാം വായിക്കുന്നു. ഈ നാല് ക്രിയാപദങ്ങൾ പെസഹായുടെ ഭക്ഷണത്തിലും കാണിക്കുന്നു. ഏതൊക്കെയാണ്? എടുത്തു, വാഴ്ത്തി, നുറുക്കി, കൊടുത്തു. ഈ നാല് പ്രയോഗങ്ങൾ പെസഹായുടെ ഭക്ഷണത്തിലും കാണുന്നുണ്ട്. അതുപോലെ അഞ്ചാമതായിട്ട് അന്ത്യ അത്താഴത്തിന്റെ സമയത്ത് യേശു നടത്തുന്ന പ്രബോധനം പെസഹ തിരുനാളിൽ യഹൂദന്മാരുടെ ഇടയിലെ മുതിർന്നവർ നടത്തിയ വേദവാ വേദവായനയോടും അതിന്റെ വിശദീകരണത്തോടും യോജിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ദൈവം തന്റെ ജനത്തിന് നൽകുന്ന മഹിമ, ഫലം പുറപ്പെടുവിക്കുന്ന മുന്തിരി, ദൈവകൽപ്പനയുടെ അനുസരണം, ഇസ്രയേലിന്റെ വിടുതൽ എന്നിവ ശ്രദ്ധേയമായ ആശയങ്ങളാണ്. പുതിയ നിയമം എന്ന പദം തന്നെ ഇസ്രയേലുമായി ദൈവത്തിന്റെ പഴയ ഉടമ്പടിയെ അനുസ്മരിക്കുന്നു. അഞ്ചാമതായിട്ട് അന്ത്യത്താഴത്തിന്റെ സമയത്ത് യേശു പ്രബോധനം നടത്തുന്നുണ്ട്. നാം കഴിഞ്ഞ പാഠത്തിൽ പഠിക്കുകയുണ്ടായി എന്താണ്, യഹൂദന്മാരുടെ ഇടയിൽ അവർ പെസഹ ആചരിക്കുമ്പോൾ രണ്ടാം കാസ എടുക്കുന്ന സമയത്ത് ഒരു ഏറ്റവും ഇളയ കുട്ടി ഒരു ചോദ്യം ചോദിക്കുന്നതിനെ പറ്റിയൊക്കെ നമ്മൾ പറഞ്ഞു. അപ്പൊ അതുപോലെ തന്നെ യേശു ഇവിടെ ഒരു പ്രബോധനം നടത്തുന്നു. അതിലെന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ മഹിമ, ഫലം, അതുപോലെ തന്നെ മഹിമ, ഫലം പുറപ്പെടുവിക്കുന്ന മുന്തിരി, അതുപോലെ തന്നെ ദൈവകൽപ്പനയുടെ അനുസരണം, അതുപോലെ തന്നെ ഇസ്രയേലിന്റെ വിടുതൽ എന്നിവ ഈ ശ്രദ്ധേയമായ ആശയങ്ങൾ കേന്ദ്രീകരിച്ചിട്ടാണ്. അടുത്തതായി ആറാമതായിട്ട് പെസഹ പെരുന്നാളിൽ അപ്പം പാനപാത്രത്തിൽ മുക്കി നൽകിയിരുന്നത് പോലെ യേശുവും ശിഷ്യന്മാർക്ക് അപ്പം നൽകുന്നു. പെസഹ പെരുന്നാളില് പെസഹ പെരുന്നാളില് അപ്പം പാനപാത്രത്തിൽ മുക്കിയിട്ടായിരുന്നു നൽകിയിരുന്നത്. അതുപോലെ യേശുവും ശിഷ്യന്മാർക്ക് അപ്പം നൽകുന്നുണ്ട്. ഏഴാമതായിട്ട് പെസഹ ദിവസം ധർമ്മം നൽകുന്ന പതിവ് ഉണ്ടായിരുന്നു. യേശു യൂദായോട് നീ ചെയ്യുന്നത് വേഗത്തിൽ ചെയ്യുക എന്ന് പറഞ്ഞപ്പോൾ ശിഷ്യന്മാർ കരുതിയത് ദരിദ്രർക്ക് വല്ലതും കൊടുക്കുന്ന കാര്യം ആയിരുന്നു. പെസ ഏഴാമതായിട്ട് പെസഹ ദിവസം ധർമ്മം നൽകുന്ന പതിവുണ്ടായിരുന്നു. യേശു യൂദയോട് പറയുന്നുണ്ട് നീ ചെയ്യുന്നത് വേഗത്തിൽ ചെയ്യുക എന്ന്. അപ്പോൾ ശിഷ്യന്മാർ എന്താണ് കരുതുന്നത്? ദരിദ്രന്മാർക്ക് വല്ലതും കൊടുക്കുന്നതിനെ പറ്റിയിട്ടാണ് യേശു പറയുന്നത് എന്നാണ് ശിഷ്യന്മാർ കരുതുന്നത്. എട്ടാമതായിട്ട് പെസഹ പെരുന്നാൾ ദിവസം തങ്ങളുടെ പഴയ ചരിത്രം ഓർമ്മിക്കുകയും ഇപ്പോഴത്തെ ദുരവസ്ഥ മാറി കർത്താവിന്റെ നാളിൽ എല്ലാം ശുഭമായി തീരും എന്നൊരു പ്രത്യാശ നൽകുകയും ചെയ്യുക പതിവായിരുന്നു. യേശുവും അന്ത്യ അന്ത്യകാലത്തെ പറ്റി സൂചിപ്പിച്ചുകൊണ്ടാണല്ലോ എൻ്റെ പിതാവിന്റെ രാജ്യത്തിൽ നിങ്ങളോട് കൂടി പുതുതായി കുടിക്കുന്ന നാൾ വരെ ഞാൻ മുന്തിരിവള്ളിയുടെ അനുഭവത്തിൽ നിന്ന് ഇനി കുടിക്കുകയില്ല എന്ന് പറയുന്നത്. പെസഹ പെരുന്നാൾ ദിവസം തങ്ങളുടെ പഴയ ചരിത്രം ഓർമ്മിക്കുകയും ഇപ്പോഴത്തെ ദുരവസ്ഥ മാറി കർത്താവിന്റെ നാളിൽ എല്ലാം ശുഭമായി തീരും എന്നൊരു പ്രത്യാശ നൽകുകയും ചെയ്യുക പതിവായിരുന്നു. യേശുവും അന്ത്യ അന്ത്യകാലത്തെ പറ്റി സൂചിപ്പിച്ചുകൊണ്ട് എൻ്റെ പിതാവിന്റെ രാജ്യത്തിൽ നിങ്ങളോട് കൂടി പുതുതായി കുടിക്കുന്നത് വരെ ഞാൻ മുന്തിരിവള്ളിയുടെ അനുഭവത്തിൽ നിന്ന് ഇനി കുടിക്കുകയില്ല എന്ന് പറയുന്നു. ഒൻപതാമതായി, പെസഹ പെരുന്നാളിന്റെ ഭക്ഷണവേളയിൽ സങ്കീർത്തനങ്ങൾ ആലപിക്കുകയും സ്തോത്രം പാടുകയും ചെയ്യുക പതിവായിരുന്നു. യേശുവും ശിഷ്യന്മാരും സ്തോത്രം പാടി എന്ന് സുവിശേഷത്തിൽ വായിക്കുന്നു. പെസഹ പെരുന്നാളിന്റെ ഭക്ഷണവേളയിൽ സങ്കീർത്തനങ്ങൾ ആലപിക്കുകയും സ്തോത്രം പാടുകയും ചെയ്യുക പതിവായിരുന്നു. യേശുവും ശിഷ്യന്മാരും സ്തോത്രം പാടി എന്ന് സുവിശേഷത്തിൽ വായിക്കുന്നു. അടുത്തതായി ലാസ്റ്റ് വൺ ആണ്, പത്താമതായിട്ട് പുറപ്പാട് സംഭവമാണ് പെസഹ പെരുന്നാളിന്റെ ഉത്ഭവ കാരണം. മിസ്രയീമിലെ അടിമത്തവും കഷ്ടകാലവും എല്ലാം അവസാനിച്ച് കനാൻ ദേശത്തേക്ക് തങ്ങളെ നയിച്ച ദൈവത്തെ ആണ്ടുതോറും അവർ നന്ദിയോടെ സ്മരിക്കുന്നു. പുതിയ നിയമത്തിൽ യേശുവിന്റെ കുരിശുമരണത്തെ പുറപ്പാട് സംഭവവുമായിട്ട് താരതമ്യപ്പെടുത്തുന്ന ധാരാളം അവസരങ്ങൾ ഉണ്ട്. യേശുവിനെ നമ്മുടെ പെസഹ കുഞ്ഞാട് എന്നാണ് പരിശുദ്ധനായ പൗലോസ് അപ്പോസ്തലൻ വിളിക്കുന്നത്. ഇതാ ലോകത്തിന്റെ പാപം ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട് എന്നാണ് യോഹന്നാൻ സ്നാപകൻ യേശുവിനെ ചൂണ്ടിക്കാട്ടി പറയുന്നത്. മിസ്രയീമിലെ അടിമത്തവും കഷ്ടവും കഷ്ടകാലവും എല്ലാം അവസാനിച്ച് കാനാൻ ദേശത്തേക്ക് തങ്ങളെ നയിച്ച ദൈവത്തെ ആണ്ടുതോറും അവർ നന്ദിയോടെ സ്മരിക്കുന്നു. ആര്? ഇസ്രയേൽ മക്കൾ. പുറപ്പാട് പുസ്തകത്തിൽ ഇതിനെപ്പറ്റി പറഞ്ഞിരിക്കുന്നു. പുതിയ നിയമത്തിൽ യേശുവിന്റെ കുരിശു മരണത്തെ പുറപ്പാട് സംഭവവുമായിട്ട് താരതമ്യപ്പെടുത്തുന്ന ധാരാളം അവസരങ്ങളുമുണ്ട്. യേശുവിനെ നമ്മുടെ പെസഹ കുഞ്ഞാട് എന്നാണ് പരിശുദ്ധനായ പൗലോസ് അപ്പോസ്തലൻ വിളിക്കുന്നത്. ഇതാ ലോകത്തിന്റെ പാപം ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട് എന്നാണ് യോഹന്നാൻ സ്നാപകൻ യേശുവിനെ ചൂണ്ടിക്കാട്ടി പറയുന്നത്. അടുത്തതായിട്ട് അന്ത്യ അത്താഴത്തിന്റെ അനുബന്ധ സംഭവങ്ങളാണ് നമ്മൾ പറയുവാനായിട്ട് പോകുന്നത്. യേശുവിന്റെ അന്ത്യ അത്താഴത്തിനോട് ചേർന്നുള്ള സംഭവങ്ങളെല്ലാം രക്ഷാചരിത്രത്തിലെ പ്രധാനപ്പെട്ട സംഗതികളാണ്. ഒന്നാമത്തേത് യേശു ശിഷ്യന്മാരുടെ കാലുകൾ കഴുകിയ സംഭവമാണ്. ഇത് വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ മാത്രമേ വിവരിക്കുന്നുള്ളൂ. യേശു ശിഷ്യന്മാരുടെ കാലു കഴുകിയത് അവരുടെ ഇടയിലുണ്ടായിരുന്ന വലുപ്പ ചെറുപ്പത്തെ പറ്റിയുള്ള തർക്കത്തിനിടയിലാണ് എന്ന് വിശ്വസിക്കേണ്ടിയിരിക്കുന്നു. തന്റെ ശിഷ്യന്മാരിൽ ഒരുവൻ തന്നെ ഒറ്റിക്കൊടുക്കുമെന്നും അവരിൽ തലവനായ പത്രോസ് തന്നെ തള്ളിപ്പറയുമെന്നും ആ രാത്രിയിൽ തന്നെ കർത്താവ് വെളിപ്പെടുത്തുന്നു. അതിനുശേഷം ഗത്സമന തോട്ടത്തിൽ തന്റെ കഷ്ടാനുഭവത്തെ ഓർത്ത് ഹൃദയമുരുകി പ്രാർത്ഥിച്ചു. അതിനുശേഷമാണ് യൂദ ഇസ്കറിയോത്ത യേശുവിനെ ഒറ്റിക്കൊടുക്കുന്നതും പടയാളികൾ യേശുവിനെ ബന്ധനസ്ഥനാക്കുന്നതും.
അന്ത്യ അത്താഴത്തിന്റെ അനുബന്ധ സംഭവങ്ങളാണ് നമ്മളപ്പോൾ ഇത്രയും പറഞ്ഞത്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷവും അന്ത്യ അത്താഴവും. അടുത്തതായി വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷവും അന്ത്യ അത്താഴവും. വിശുദ്ധ കുർബാന സ്ഥാപനത്തെ പറ്റി ഈ സുവിശേഷത്തിൽ ഒന്നും തന്നെ പറയുന്നില്ല. എന്നാൽ വിശുദ്ധ കുർബാനയുടെ വിവിധ അർത്ഥതലങ്ങളെ യോഹന്നാൻ വളരെ വിശദമായി ആറാം അധ്യായത്തിൽ പ്രതിപാദിക്കുന്നുമുണ്ട്. പെസഹായും വിശുദ്ധ കുർബാനയും തമ്മിൽ സാമ്യം ഉണ്ടെങ്കിലും യേശുവിന്റെ അന്ത്യ അത്താഴത്തെ പെസഹ ഭക്ഷണവുമായി താരതമ്യപ്പെടുത്തി തന്റെ ക്രൂശുമരണത്തിന്റെ കുരിശുമരണത്തിന്റെ വില കുറച്ചു കാട്ടരുത് എന്ന നിർബന്ധം മൂലം വിശുദ്ധ യോഹന്നാൻ സ്ലീഹ അന്ത്യ അത്താഴത്തെ പെസഹായുടെ തുടക്ക സമയത്ത് ആചരിച്ച് ആചരിച്ചിരുന്ന പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ ദിവസമായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. അപ്പം നോക്കിക്കേ, പെസഹായും വിശുദ്ധ കുർബാനയും തമ്മിൽ സാമ്യമുണ്ട്. യേശുവിന്റെ അന്ത്യ അത്താഴത്തെ പെസഹ ഭക്ഷണവുമായി താരതമ്യപ്പെടുത്തി തന്റെ കുരിശുമരണത്തിന്റെ വില കുറച്ചു കാട്ടരുത് എന്ന നിർബന്ധം മൂലം വിശുദ്ധ യോഹന്നാൻ സ്ലീഹ അന്ത്യ അത്താഴത്തെ പെസഹായുടെ തുടക്ക സമയത്ത് ആചരിച്ചിരുന്ന പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ ദിവസമായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. പെസഹ കുഞ്ഞാടിനെ അറുക്കുന്ന സമയം നടന്നത് ഈ അത്താഴമല്ല, മറിച്ച് യേശുവിന്റെ കുരിശു മരണ ആണെന്ന് യോഹന്നാൻ യോഹന്നാൻ സ്ഥാപിക്കുന്നു. നമ്മുടെ പെസഹ കുഞ്ഞാടും അറക്കപ്പെട്ടിരിക്കുന്നു, അത് ക്രിസ്തു തന്നെ എന്ന് പൗലോസും പറയുന്നു. നമ്മുടെ പെസഹ കുഞ്ഞാട് അറുക്കപ്പെട്ടിരിക്കുന്നു, അത് ക്രിസ്തു തന്നെ എന്ന് പൗലോസും പറയുന്നു. ഈ അർത്ഥത്തിൽ വേണം മനസ്സിലാക്കുവാൻ. ആരാധന വിജ്ഞാനീയത്തിൽ അഗാധ പാണ്ഡിത്യമുള്ള ബേബി വർഗീസ് അച്ഛൻ പറയുന്നത്, നീസാൻ മാസം പതിമൂന്നാം തീയതി വ്യാഴാഴ്ച സൂര്യൻ അസ്തമിച്ച് പതി കഴിഞ്ഞ് പതിനാലാം തീയതിയുടെ ആരംഭത്തിങ്കൽ കർത്താവ് അന്ത്യ അത്താഴം കഴിച്ചിരിക്കണം എന്നാണ്. നീസാൻ മാസം പതിനാലാം തീയതി വെള്ളിയാഴ്ച ഉച്ചതിരിഞ്ഞ് യഹൂദന്മാർ യെറുശലേം ദേവാലയത്തിൽ പെസഹ കുഞ്ഞാടിനെ അറുക്കുന്ന സമയത്ത് ദൈവത്തിന്റെ കുഞ്ഞാട് കുരിശിന്മേൽ കയറി എന്നും അദ്ദേഹം പറയുന്നുണ്ട്. പിറ്റേനാൾ ശബ് ശബത്തുനാൾ ആണെന്നുള്ളത് സുവിശേഷകന്മാർ രേഖപ്പെടുത്തുന്ന സംഗതിയാണ്. അങ്ങനെ വരുമ്പോൾ വ്യാഴാഴ്ച സന്ധ്യയ്ക്ക് അന്ത്യ അത്താഴം, വെള്ളിയാഴ്ച കുരിശുമരണം, ശനിയാഴ്ച ശാബത്ത്, ഞായറാഴ്ച ഉയർപ്പ് എന്നിങ്ങനെ ദിവസങ്ങളും ഒത്തുവരുന്നു. ആയതിനാൽ വിശുദ്ധ യോഹന്നാന്റെ വിവരണമാണ് ഇക്കാര്യത്തിൽ നാം സ്വീകരിക്കേണ്ടത്.
ഇവിടെ നമ്മൾ പറഞ്ഞിരിക്കുന്നത് യോഹന്നാന്റെ സുവിശേഷത്തിൽ അന്ത്യത്താഴത്തെ പറ്റി വിവരിച്ചിരിക്കുന്ന അല്ലെങ്കിൽ പ്രസ്താവിച്ചിരിക്കുന്ന കാര്യങ്ങളാണ്. അടുത്തതായിട്ട് നമുക്ക് പറയുവാനായിട്ട് ഉള്ളത് വിശുദ്ധ കുർബാനയുടെ അർത്ഥതലങ്ങളാണ്. വിശുദ്ധ കുർബാനയുടെ അർത്ഥതലങ്ങളാണ്. കർത്താവ് സ്ഥാപിച്ച വിശുദ്ധ കുർബാനയ്ക്ക് സുപ്രധാനങ്ങളായ അർത്ഥങ്ങളാണ് അർത്ഥതലങ്ങളാണ് ഉള്ളത്. ഒന്നാമതായി, ഞാൻ ഇസ്രയേൽ ഗൃഹത്തോടും യഹൂദ ഗൃഹത്തോടും പുതിയ ഒരു നിയമം ചെയ്യുന്ന കാലം വരും എന്നുള്ള ദീർഘദർശനം വിശുദ്ധ കുർബാന സ്ഥാപനത്തോടുകൂടി പൂർത്തീകരിക്കപ്പെടുന്നു. യിരെമ്യാവ് മുപ്പത്തിയൊന്നിന്റെ മുപ്പത്തിയൊന്ന്. ഞാൻ ഇസ്രയേൽ ഗൃഹത്തോടും യഹൂദ ഗൃഹത്തോടും പുതിയ ഒരു നിയമം ചെയ്യുന്ന കാലം വരും എന്ന് പഴയ നിയമത്തിൽ പ്രസ്താവിച്ചിരിക്കുന്നത് പുതിയ നിയമത്തിൽ അത് പൂർത്തിയാക്കപ്പെടുകയാണ് ചെയ്തിരിക്കുന്നത് വിശുദ്ധ കുർബാന സ്ഥാപനത്തോടു കൂടി. രണ്ടാമതായി, കർത്താവിൻ്റെ ശരീരം ഭക്ഷിക്കുകയും തൻ്റെ രക്തം കുടിക്കുകയും ചെയ്യുന്നവർക്ക് നിത്യജീവൻ ഉണ്ട് എന്നും അവൻ അന്ത്യനാളിൽ ഉയർത്തെഴുന്നേൽക്കും എന്നുമുള്ളത് നമ്മുടെ കർത്താവ് വാഗ്ദ വാഗ്ദാനം ചെയ്തിട്ടുള്ള സംഗതിയാണ്. കർത്താവിൻ്റെ ശരീരം ഭക്ഷിക്കുകയും തൻ്റെ രക്തം കുടിക്കുകയും ചെയ്യുന്നവർക്ക് നിത്യജീവനുണ്ട് എന്നും അവൻ അന്ത്യനാളിൽ ഉയർത്തെഴുന്നേൽക്കും എന്നുമുള്ളതാണ് നമ്മുടെ കർത്താവ് വാഗ്ദാനം ചെയ്തിട്ടുള്ള സംഗതികൾ. അടുത്തതായിട്ട് മൂന്നാമതായിട്ട് മൂന്നാമതായി അയോഗ്യമായി അപ്പവീഞ്ഞുകൾ സ്വീകരിക്കുന്നവൻ യേശുവിന്റെ ശരീരവും രക്തവും സംബന്ധിച്ച് കുറ്റക്കാരൻ ആയിത്തീരും എന്നും പൗലോസ് അരുളി ചെയ്യുന്നു. അയോഗ്യമായി എന്ന് പറഞ്ഞാൽ ഒരുക്കമില്ലാതെ മനസ്സിൽ ദുരുപായങ്ങൾ നിരൂപിച്ച് നിരൂപിച്ച് നടക്കുന്ന അങ്ങനെയുള്ളതാണ് അയോഗ്യമെന്ന് ഉദ്ദേശിക്കുന്നത്. യൂദ ഇസ്കറിയോത്തായുടെ കുർബാന അനുഭവം തന്നെ പ്രത്യക്ഷ ഉദാഹരണമാണ്. നാലാമതായിട്ട്, ശരിയായ ഒരുക്കമില്ലാതെ വിശുദ്ധ കുർബാന അനുഭവിച്ചാൽ അത് ഈ ലോകത്തിൽ വെച്ചും പരലോകത്തിൽ വെച്ചും ശിക്ഷ അനുഭവിക്കുവാൻ കാരണമായി തീരും എന്നും പൗലോസ് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ശരിയായ ഒരുക്കമില്ലാതെ വിശുദ്ധ കുർബാന അനുഭവിച്ചാൽ അത് ഈ ലോകത്തിലും പരലോകത്തിലും വെച്ചും ശിക്ഷ നമുക്ക് ശിക്ഷ ലഭിക്കുന്ന ലഭിക്കുവാൻ കാരണമാകുന്ന ഒന്നാണ്. അഞ്ചാമതായി, വിശുദ്ധ കുർബാനയ്ക്ക് കൂടി വരുന്നത് സഭയുടെ ഐക്യത്തെയും കൂട്ടായ്മയും സൂചിപ്പിക്കുന്നു. അവർ പരസ്പരം കരുതുകയും സകല ജനത്തിന്റെയും കൃപ കൂട്ടായി അനുഭവിക്കുകയും ചെയ്യേണ്ടവരാണ്. ഹൃദയ പരമാർത്ഥതയോടെ ജീവിക്കുകയും ഒരുമനപ്പെട്ട് ദൈവത്തെ സ്തുതിക്കുകയും ചെയ്യുന്നതിനിടയിൽ ആരും തന്നെ വിശന്നിരിക്കുവാൻ പാടുള്ളതല്ല. നാം നുറുക്കുന്ന അപ്പം ക്രിസ്തുവിന്റെ ശരീരത്തിന്റെ കൂട്ടായ്മയായതിനാൽ നാം ഏവരും ഒരു ശരീരത്തിലെ പല അവയവങ്ങളെ പോലെ അന്യോന്യം ബന്ധപ്പെട്ട് ബന്ധപ്പെട്ടാണിരിക്കേണ്ടത്. ചുരുക്കത്തിൽ നമ്മുടെ കർത്താവ് സ്ഥാപിച്ച വിശുദ്ധ കുർബാന ഒരു വ്യക്തിയുടെ ആത്മശരീര മനസ്സുകൾക്ക് സൗഖ്യം പ്രദാനം ചെയ്യുന്നതിനൊപ്പം കൂട്ടായ്മയുടെ അനുഭവത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. ഈ ലോകത്തിൽ സഹജീവികളോട് മനുഷ്യൻ കാട്ടേണ്ട പ്രതിബദ്ധതയും ഇതിലൂടെ വെളിവാകുന്നു. അപ്പൊ ഈ അധ്യായത്തിൽ നമ്മൾ പറഞ്ഞത് എന്തിനെ പറ്റിയിട്ടായിരുന്നു? വിശുദ്ധ കുർബാന സ്ഥാപനത്തെ പറ്റിയിട്ടായിരുന്നു നമ്മളിവിടെ പറഞ്ഞത്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു.